Welcome my dear viewers. ഇന്ന് ഞാൻ നിൽക്കുന്നത് നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പെരുമ്പാവൂർ ഷോറൂമിലാണ്. പെരുമ്പാവൂർ ഷോറൂമിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ കുറെ ഹെവി കളക്ഷൻസ് ആണ് ഇവിടെ നമ്മൾ ഒരുക്കിയിരിക്കുന്നത്. കാരണം ആൾക്കാർ ചോദിച്ചു വരുന്നതും ആ ഒരു ഡിസൈൻസ് ഒക്കെ തന്നെയാണ്. അപ്പൊ ഇന്ന് ഞാൻ കാണിക്കുന്നത് ടർക്കിഷ് ഡിസൈൻസ് ആണ്. ഈ ടർക്കിഷിന്റെ ഡിസൈൻ എന്ന് വെച്ചാൽ എനിക്ക് കുറച്ച് പേഴ്സണൽ ഫേവറേറ്റ് തന്നെയാണ്. ഞാൻ ഒരുപാട് എപ്പിസോഡ്സിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ടർക്കിഷിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അതിന്റെ നെറ്റ് ഡിസൈൻ തന്നെയാണ് അതിന്റെ ഒരു ഹൈലൈറ്റ് വരുന്നത്. ഞാൻ കുറച്ച് ടോപ്പിക്സ് ആണ് ഇവിടെ വെച്ചിരിക്കുന്നത്. ഇതിന്റെ തന്നെ ഒരുപാട് കളക്ഷൻസ് അവൈലബിൾ ആണ്. അപ്പോൾ ഇതൊക്കെ കാണാൻ നിങ്ങൾ ഷോറൂംസ് തീർച്ചയായിട്ടും വിസിറ്റ് ചെയ്യണം. അപ്പോൾ ആദ്യം ഞാൻ കാണിക്കുന്നത് ഒരു ലോങ് ചെയിൻ്റെ ഡിസൈൻ തന്നെയാണ്. ഇത് വന്നേക്കുന്നത് ഒരു ടിയർ ഡ്രോപ്പ് മോഡൽ എന്ന് വേണമെങ്കിൽ പറയാം. ടിയർ ഡ്രോപ്പ് ഡിസൈനിൽ വന്നേക്കുന്നത് ആ ഡിസൈൻ തന്നെയാണ് അതിന്റെ highlight. Complete tear drop designs തന്നെ വന്നേക്കുന്നത്. കുറച്ച് ഒരു എന്താ പറയുക, ഒരു മൈന്യൂട്ട് എന്ന് പറയാൻ പറ്റില്ല, കുറച്ചും കൂടി വലിയൊരു ഡിസൈൻ വന്നിട്ട് അതായത് നമ്മുടെ കഴുത്തിന്റെ സ്റ്റാർട്ടിങ് നമ്മൾ ബാക്ക് സൈഡ് തുടങ്ങി ഇതിന്റെ ഒരു ഡിസൈൻ പോകുന്നുണ്ട്. ഇവിടെ തുടങ്ങിയല്ല, ബാക്ക് സൈഡ് തുടങ്ങി തന്നെ ഇതിന്റെ ഡിസൈൻ വരുന്നുണ്ട്. ഇതിൽ വന്നേക്കുന്നത് അതങ്ങനെ ആ ഡിസൈൻ കംപ്ലീറ്റ് പോയിട്ട് പിന്നെ കുറച്ച് ഹെവി ആയിട്ട് വന്ന് കുറച്ച് വലിയ ഡിസൈൻ ആയിട്ടാണ് വന്നേക്കുന്നത്. കുറച്ച് മീഡിയം, ആദ്യം നമ്മൾ പറയില്ലേ സ്മോൾ മീഡിയം, അങ്ങനത്തെ രീതിയിലാണ് ആ ഒരു ഡിസൈൻ പോയിക്കുന്നത്. കുറച്ച് ലാർജ് ഡിസൈൻ തന്നെയാണ് ലാസ്റ്റ് വരുമ്പോൾ വരുന്നത്. കംപ്ലീറ്റ് ഈ ഡിസൈൻ മാത്രമേ ഉള്ളൂ. നിങ്ങൾ റോഡിയും പിന്നെ അതുപോലെ തന്നെ റോസ് ഗോൾഡും കൂടി ഇടകലർന്നിട്ട് വന്നിട്ടുണ്ട്. ചുറ്റും ആ ഒരു ഡിസൈൻ തന്നെയാണ് വന്നേക്കുന്നത്, നെറ്റ് ഡിസൈൻ. ഇതിന്റെ വന്നേക്കുന്നത് ഒരു വെയിറ്റ് വന്നേക്കുന്നത് ഒരു അഞ്ച് പവനാണ് ഇതിന്റെ ഒരു വെയിറ്റ് വരുന്നത്. ഇത് വന്നേക്കുന്നത് ഒരു മൂന്ന് പവന്റെ ഒരു ടർക്കിഷ് ഡിസൈൻ്റെ ഒരു മാല വന്നേക്കുന്നത്. ഇതിലൊക്കെ വന്നേക്കുന്നത് ടർക്കിഷ് ഡിസൈനിലെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതൊരു രണ്ട് ലെയറിലാണ് ഇത് വന്നേക്കുന്നത്. ഫസ്റ്റ് ആ തുടക്കം തുടങ്ങി വന്നേക്കുന്നത് ഒറ്റ ലെയറിൽ വന്നിട്ട് പിന്നെ അറ്റാച്ച് വന്നിട്ട് ഇത് ഡിറ്റാച്ചബിൾ അല്ല കേട്ടോ, ഒരു അറ്റാച്ച് മോഡലിൽ തന്നെ രണ്ട് ലെയർ എന്നുള്ള രീതിയിലാണ് ഇത് വന്നേക്കുന്നത്. ഇതിന്റെ ഹൈലൈറ്റ് വന്നേക്കുന്നത് ഇതിന്റെ പെൻഡൻ തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ്. ഫ്ലോറൽ മോഡലാണ് വന്നേക്കുന്നത്. ആ ഒരു ഡിസൈൻ നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവും. നല്ല ഗ്ലിറ്ററി ഡിസൈനാണ് വന്നേക്കുന്നത്. ഒരു പേസ്റ്റൽ ഗ്രീൻ ഒക്കെ വരുന്നുണ്ട്. ആ ഒരു ലൈറ്റിന്റെ ഷെയ്ഡിൽ നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവും നല്ലൊരു ഗ്ലിറ്ററി എഫക്റ്റാണ് വരുന്നത്. ഒരു മൂന്ന് പവനാണ് ഇതിന്റെ ഒരു വെയിറ്റ് വരുന്നത്. അടുത്തത് വന്നേക്കുന്നത് ഈ പറഞ്ഞ പോലെ തന്നെ ഹെവി ഒരു കമ്മൽ എന്ന് വേണമെങ്കിൽ പറയാം. ഒരു ഒന്നര പവനാണ് ഇതിൻ്റെ ഒരു വെയിറ്റ് വരുന്നത്. അപ്പോൾ ആ ഡിസൈൻ വന്നേക്കുന്നത് ഒരു ഹാങ്ങിങ് ആയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ രണ്ട് വലിയ ബോൾ മുകളിൽ വന്നിട്ട് തൊട്ട് താഴെയായിട്ട് കുറച്ച് വലിയ ഡിസൈൻ, പിന്നെ ഒരു ഹാങ്ങിങ് ഓരോ സൈഡിലായിട്ട് വന്നിട്ടുണ്ട്. രണ്ട് സൈഡിലും പിന്നെ ഒരു നടുക്കായിട്ടാണ് വന്നേക്കുന്നത്. പിന്നെ വള വന്നേക്കുന്നത് ഇതൊക്കെ ഒരു ഇതൊരു ഒന്നര പവന്റെ വളയാണ് വന്നേക്കുന്നത്. അതായത് ഡിസൈൻ വന്നേക്കുന്നത് ടിയർ ഡ്രോപ്പ് തന്നെ ഇതൊരു ക്രിസ് ക്രോസ് ആയിട്ടാണ് വെച്ചേക്കുന്നത് വേണമെങ്കിൽ പറയാം. മുകളിലേക്കുള്ള ഒരു ടിയർ ഡ്രോപ്പ്, തൊട്ട് താഴേക്കുള്ള രീതിയിൽ അങ്ങനെ ഓൾട്ടർനേറ്റ് ആയിട്ടാണ് ആ ഒരു ഡിസൈൻ വന്നേക്കുന്നത്. അത് തന്നെയാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ് വന്നേക്കുന്നത്. നടുക്ക് റോഡിയം ഡിസൈനും പോയിട്ടുണ്ട്. പിന്നെ അടുത്തൊരു വളയും വന്നേക്കുന്നത് അതും ഒരു ഒന്നര പവൻ്റെ ഒരു ഇതാണ് വന്നേക്കുന്നത്. ആ നടുക്ക് വന്നേക്കുന്നത് അത് നെറ്റ് ഡിസൈൻ്റെ ഉള്ളിൽ തന്നെയാണ് ചെറിയ ചെറിയ ബോൾസ് ആയിട്ടാണ് വന്നേക്കുന്നത്. ആദ്യത്തെ ഒരു ഇതിൽ കംപ്ലീറ്റ് ഗോൾഡ് ബോൾസ് ആണെങ്കിൽ അടുത്ത ഒരു മൂന്ന് ബോൾസ് വന്നേക്കുന്നത് റോഡിയം ഫിനിഷിലാണ് വന്നേക്കുന്നത്. പിന്നെ അടുത്തത് പിന്നെയും ഗോൾഡ്, അങ്ങനെ ഓൾട്ടർനേറ്റ് ആയിട്ടാണ് വന്നേക്കുന്നത്. അതൊരു വട്ടത്തിന്റെ ഉള്ളിലാണ് ആ ഒരു ഗോൾഡ് ബോൾസ് വന്നേക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് ന്യൂ ഡിസൈൻസ് ആണ് ഇതിലൊക്കെ വന്നേക്കുന്നത്. പിന്നെ അടുത്തത് ഞാൻ നേരത്തെ കാണിച്ചൊരു ഹെവി വെയിറ്റിന്റെ ഒരു കമ്മലാണ് ഇത് വന്നേക്കുന്നത്. കേവലം ആറ് ഗ്രാം മാത്രമേ ഉള്ളൂ. കണ്ടോ, ഈ ഒരു ഡിസൈൻ വന്നേക്കുന്നത് ഒരു ഫ്ലോറൽ ഡിസൈനിലാണ് വന്നേക്കുന്നത്. മോളിൽ തുടങ്ങിയ ഫ്ലോറൽ, പിന്നെ നടുക്ക് വീണ്ടും തൊട്ട് താഴെ വന്നേക്കുന്നത് വലിയൊരു ഫ്ലോറലായിട്ട് വന്നേക്കുന്നത് ഹാങ്ങിങ് ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ടിയർ ഡ്രോപ്പ് ഡിസൈൻ എന്ന് നമുക്ക് പറയാം. അപ്പോൾ ഇത് തന്നെയല്ല, ഒരുപാട് കളക്ഷൻസ് നമുക്ക് അവൈലബിൾ ആണ്. ഞാൻ നേരത്തെ പറഞ്ഞു, നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പെരുമ്പാവൂർ ഷോറൂമിൽ ഒരുപാട് കളക്ഷൻസ് അവൈലബിൾ ആണ്. ഇതുപോലത്തെ ഹെവി വെയിറ്റിന്റെ കളക്ഷൻസ്, ഹെവി വെയിറ്റ് മാത്രമല്ല നമുക്ക് ലൈറ്റ് വെയിറ്റും ഉണ്ട്. പക്ഷേ ആൾക്കാർ ചോദിച്ചു വരുന്നത് കൂടുതലും ഹെവി വെയിറ്റ് ആണ്. അപ്പോൾ ടർക്കിഷിന്റെ കുറച്ച് കളക്ഷൻസ് ആണ് ഇന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തന്നത്. എന്നും പറയുന്ന പോലെ ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്, കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്. ഞങ്ങളുടെ നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹോർഡിംഗ് ശ്രദ്ധിക്കുക, അത് എപ്പോഴും വരുന്നത് ഇംഗ്ലീഷിലാണ് അതിന്റെ ഹോർഡിംഗ് വരുന്നത്. എന്തെങ്കിലും എൻക്വയറീസ് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് എൻക്വയറി ചെയ്യാം.
ഏവർക്കും നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.